എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just seven hundred fifty rupees only. Labs M H L.
കൊടുങ്ങല്ലൂരിൽ വിദ്യാലയ പരിസരത്ത് നിന്ന് കഞ്ചാവുമായി മൂന്ന് പേർ അറസ്റ്റിൽ. എറണാകുളം ചെറായി സ്വദേശി നടുമുറി വീട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള അക്ഷയ്, കോതപറമ്പ് തോട്ടത്തിൽ വീട്ടിൽ ഇരുപത് വയസ്സുള്ള മുഹമ്മദ് യാസിൻ, എറിയാട് പി എസ് എൻ കവല പുതിയ വീട്ടിൽ ഇരുപത്തൊന്ന് വയസ്സുള്ള അബ്ദുൾ റഹ്മാൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികൾക്കെതിരെ ജുവൈനൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസെടുത്തു. അക്ഷയ് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു അടിപിടി കേസിലും കഞ്ചാവ് കേസിലും പ്രതിയാണ്. അബ്ദുൾ റഹ്മാനെതിരെ കൊടുങ്ങല്ലൂർ, മണ്ണുത്തി പോലീസ് സ്റ്റേഷനുകളിൽ കഞ്ചാവ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച രണ്ട് കേസുകളും മയക്കുമരുന്ന് ഉപയോഗിച്ച രണ്ട് കേസുകളുമുണ്ട്. കൊടുങ്ങല്ലൂർ circle inspector B K Arun, sub ഇൻസ്പെക്ടർമാരായ K Salim, Sajil, junior S I Jijesh, A S I Umesh, G S C P O Jijin എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.